ബഹിരാകാശത്തെ ജോലികൾ എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. ഒരുപാട് കുട്ടികളുടെ സ്വപ്ന ജോലികളിലൊന്നാണ് ബഹിരാകാശ സഞ്ചാരികളാകുക എന്നത്. ഒരു ഭാരവുമില്ലാതെ പറന്നു നടക്കുവാനും അധികമാരും കാണാത്ത മനോഹര കാഴ്ചകൾ കാണാനുമെല്ലാം ആഗ്രഹിക്കാത്തവരായി ആരുണ്ട്? ബഹിരാകാശ യാത്രികരുടെ ജീവിതം ഈ സ്വപ്നങ്ങൾ പോലെ അത്ര മനോഹരമല്ലെന്നാണ് ആറുമാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞ കാതറിൻ കോൾമാൻ പറയുന്നത്. ഇതിന്റെ കാര്യകാരണങ്ങൾ അവർ വിശദീകരിക്കുന്നുമുണ്ട്. കാഡി എന്നറിയപ്പെടുന്ന കാതറിൻ കോൾമാൻ രണ്ടായിരത്തി പത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞത്. കെമിസിസ്റ്റായ അവർ നാസയുടെ ബഹിരാകാശ യാത്രികയായാണ് I S എസിലേക്ക് എത്തുന്നത്. ബഹിരാകാശ ജീവിതത്തെക്കുറിച്ച് പിന്നീട് അവർ എഴുതി പ്രസിദ്ധീകരിച്ച ഷെയറിംഗ് സ്പേസ് എന്ന പുസ്തകത്തിലാണ് സ്പേസ് വാക്കായാലും ബഹിരാകാശത്തെ മറ്റു ജോലികളായാലും എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് വിശദീകരിക്കുന്നത്. സ്പേസ് വാക്കിന്റെ സമയത്തും ബഹിരാകാശ നിലയത്തിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോഴും ബഹിരാകാശ യാത്രികർ പൂർണ്ണമായും സ്പേസ് സ്യൂട്ടിനെയാണ് ജീവൻ നിലനിർത്തുന്നതിനായി ആശ്രയിക്കുക. എല്ലാ ബഹിരാകാശ യാത്രികർക്കും ഉപയോഗിക്കാനാവുന്ന തരത്തിൽ ഒരേ തരം സ്പേസ് സ്യൂട്ടുകളാണെന്നാണ് കാഡി പറയുന്നത്. രണ്ടായിരത്തി മൂന്നിൽ ചെറിയ വലിപ്പത്തിലുള്ള സ്പേസ് സ്യൂട്ടുകൾ ഒഴിവാക്കാൻ നാസ തീരുമാനിച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലായി. അഞ്ചടി നാലിഞ്ചാണ് കാഡിയുടെ ഉയരം. ഒരുപാട് ചെറുതുമല്ല, കൂടുതൽ ഉയരവുമില്ല. പുരുഷ ബഹിരാകാശ യാത്രികരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാഡിയുടെ കൈകൾ ചെറുതാണ്. പുരുഷന്മാരെ ഉൾക്കൊള്ളാൻ പാകത്തിനുള്ളതായിരുന്നു ബഹിരാകാശ സ്യൂട്ടുകൾ. ബഹിരാകാശ സ്യൂട്ട് ധരിക്കുക എന്നതും ഏറെ സമയം ആവശ്യമായ പ്രക്രിയയാണ്. ഒപ്പം മറ്റുള്ളവരുടെ സഹായവും ആവശ്യമാണ്. ആദ്യം മുതിർന്നവരുടെ ഡയപ്പർ ധരിക്കണം. പിന്നെ വിയർപ്പ് വലിച്ചെടുക്കുന്ന അടിവസ്ത്രങ്ങളും ധരിക്കണം. അതിന് മുകളിലാണ് എൽ സി വി ജി ധരിക്കേണ്ടത്. പ്രത്യേകം ട്യൂബുകളിലൂടെ വെള്ളം എൽ സി വി ജിയിൽ കടത്തിവിട്ടുകൊണ്ടേയിരിക്കും. മുന്നൂറ് പൗണ്ട് ഭാരമുള്ള ബഹിരാകാശ സ്യൂട്ടിൽ വളരെ എളുപ്പം നിങ്ങളുടെ ശരീരം ചൂട് പിടിക്കും. ചൂട് വലിയ തോതിൽ കൂടാതിരിക്കാൻ സഹായിക്കുകയാണ് എൽ സി വി ജിയുടെ ധർമ്മം. കൈകളിലും കാൽമുട്ടുകളിലും ഇടുപ്പിലും കാലുകൾക്കിടയിലുമെല്ലാം വലിയ തോതിൽ ചുറ്റിക്കെട്ടലുകൾ ധരിക്കേണ്ടതുണ്ട്. ഇതിനു മുകളിലായാണ് ബഹിരാകാശ സ്യൂട്ട് ധരിക്കേണ്ടത്. ബഹിരാകാശ സ്യൂട്ട് ധരിച്ച ശേഷം മൂക്കു ചൊറിഞ്ഞാൽ പോലും ഒരു മാർഗവുമില്ല. ബഹിരാകാശ നടത്തം മണിക്കൂറുകൾ നീണ്ടു പോവാറുണ്ടെന്നും കാഡി ഓർമ്മിപ്പിക്കുന്നു. അതേസമയം വളരെയേറെ പ്രാധാന്യമുള്ള ദൗത്യത്തിലാണെന്ന ബോധമുണ്ടായിരുന്നതിനാൽ ഇത്തരം ബുദ്ധിമുട്ടുകളെയൊന്നും കണക്കിലെടുത്തിരുന്നില്ലെന്നാണ് കാഡി പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.